നമസ്കാരം. A D G P M R Ajith കുമാറിനെ മുഖ്യമന്ത്രി തൻ്റെ ചിറകിന് കീഴിൽ എപ്പോഴും സംരക്ഷിച്ചു നിർത്തുന്നു എന്നുള്ളത് തന്നെയായിരുന്നു പ്രതിപക്ഷ കക്ഷികൾക്കും സി പി ഐ പോലുള്ള ഘടക കക്ഷികൾക്കും ഉള്ള പരാതി. എന്നാൽ ഈ പരാതിക്ക് അടിസ്ഥാനമില്ല എന്നാണ് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ മുഖ്യമന്ത്രി അന്ന് പറഞ്ഞതെല്ലാം വെറുതെയാണ് എന്നുള്ളത് തെളിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ നിന്നും രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി, വീണ വിജയന്റെ അറസ്റ്റ് ഒഴിവാക്കുന്നതിന് വേണ്ടി, തൃശ്ശൂരിൽ നിന്നും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുവാൻ വേണ്ടി, ആർ എസ് എസ് നേതാവായ ദത്താത്രേയ ഹൊസബളയെ കണ്ട് ചില നീക്കുപോക്കുകൾ നടത്തുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ വിശ്വസ്ത സേവകനായ കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള ഒരേ ഒരു A D G P M R Ajith കുമാറിനെയാണ് ചുമതലപ്പെടുത്തിയത്. A D G P M R Ajith Kumar തൃശ്ശൂരിൽ ആർ എസ് എസിൻ്റെ നേതാവായ ദത്താത്രേയ ഹൊസബളയെയും കോവളത്ത് വച്ച് രാം മാധവിനെയുമെല്ലാം കണ്ട കാര്യങ്ങൾ നേരത്തെ നമ്മൾ വാർത്തയായി പുറത്തുവിട്ടതാണ്. ഇത് കേരളീയ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ വളരെ ഒച്ചപ്പാടുണ്ടാക്കിയതാണ്. തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് മുഖ്യമന്ത്രിയുടെ അടവ് നയം തന്നെയായിരുന്നു. മകളെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ പരിധിയിൽ നിന്നും, അന്വേഷണ പരിധിയിൽ നിന്നും രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി, മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് കോഴ വിവാദത്തിൽ നിന്നും മകളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പിണറായി വിജയൻ ഇത്തരത്തിൽ ഒരു നീക്കുപോക്ക് നടത്തിയത് എന്നുള്ളതാണ് കേരളത്തിൽ ഇപ്പോഴും കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന വിഷയം. തൃശ്ശൂരിൽ സി പി ഐയുടെ ഉറച്ച സീറ്റാണ് ബി ജെ പിക്ക് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുലച്ചത് എന്നാണ് പിണറായി വിജയനെതിരെ സി പി ഐ പോലും ആരോപണമായി ഉന്നയിക്കുന്നത്. ഇതേ തുടർന്ന് സി പി ഐ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും വിട്ടുപോകുന്നു എന്നുള്ളൊരു ഘട്ടം വരെ കാര്യങ്ങൾ നീങ്ങുകയുണ്ടായി. എന്നാൽ ഇപ്പോഴും സി പി ഐ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ അസംതൃപ്തിയോടുകൂടി തന്നെയാണ് നിലകൊള്ളുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ആർ എസ് എസ് വിവാദത്തിന് ശേഷം A D G P M R Ajith കുമാറിനെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് നിലമ്പൂർ എം എൽ എ ആയ പി വി അൻവർ ഉന്നയിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിന്ന പി വി അൻവർ തന്നെയാണ് A D G P M R Ajith കുമാറിന് മലപ്പുറം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തുമായും സ്വർണം പൊട്ടിക്കൽ സംഘവുമായി വളരെ അഭേദ്യമായ ബന്ധമുണ്ട്. കൂടാതെ തിരുവനന്തപുരത്ത് കവടിയാർ കൊട്ടാരത്തിന് സമീപം കൊട്ടാര സദൃശമായ മറ്റൊരു വീട് A D G P M R Ajith Kumar വയ്ക്കുന്നു. എവിടെ നിന്നാണ് എം ആർ അജിത് കുമാറിന് ഇതിനുള്ള വരുമാനമുണ്ടായത്? അനധികൃത സ്വത്ത് സമ്പാദനം മുതലായ പല ആരോപണങ്ങളും, ഗുരുതരമായ പല ആരോപണങ്ങളുമാണ് A D G P M R Ajith കുമാറിനെതിരെ P V Anwar ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ഈ വിഷയത്തിൽ ഡി ജി പി നേരിട്ട് തന്നെ അന്വേഷണം നടത്തിയുണ്ടായി. വിജിലൻസ് ഡയറക്ടറുടെ മുൻപിൽ A D G P M R Ajith Kumar നേരിട്ട് ഹാജരായി മൊഴി കൊടുക്കുന്ന സാഹചര്യം പോലുമുണ്ടായി. എന്നാൽ ഇതിനെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട്, അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ ബാച്ചായ A D G P M R Ajith കുമാറിന് പ്രൊമോഷൻ നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇപ്പോൾ തത്വത്തിൽ മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നു.
ഡി ജി പിയും ചീഫ് സെക്രട്ടറിയും ആഭ്യന്തര സെക്രട്ടറിയും വിജിലൻസ് ഡയറക്ടറും അടങ്ങുന്ന നാലംഗ സമിതിയാണ് A D G P M R Ajith കുമാറിനെ ഡി ജി പി ആയി പ്രൊമോഷൻ ചെയ്യുവാൻ ശുപാർശ ചെയ്തിരിക്കുന്നത്. ഈ നാലംഗ സമിതിയുടെ ശുപാർശ മന്ത്രിസഭ തത്വത്തിൽ അംഗീകരിച്ചിരിക്കുന്നു. അതായത് A D G P M R Ajith കുമാറിനെ ഡി ജി പി ആയി പ്രൊമോഷൻ നൽകുവാൻ മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയതായ വാർത്ത. A D G P M R Ajith കുമാറിനോടൊപ്പം സുരേഷ് രാജയ്ക്കും ഡി ജി പി സ്ഥാനത്തേക്ക് അർഹതയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിലെടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത. എന്തായാലും മുഖ്യമന്ത്രിയുടെ എല്ലാവിധ നയങ്ങൾക്കും കൂട്ടുനിന്ന വിശ്വസ്തനായ എ ഡി ജി പിയെ മുഖ്യമന്ത്രി കൈവിടില്ല എന്ന് തന്നെയാണ് നേരത്തെ പറയപ്പെട്ടിരുന്നത്. പ്രതിപക്ഷം ഇത് കുറച്ചുകൂടി കടുപ്പിച്ച് പറയുകയുണ്ടായി. മുഖ്യമന്ത്രി ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മകൾക്കും കുടചൂടി നിൽക്കുന്ന ആൾ തന്നെയായിരുന്നു A D G P M R Ajith Kumar. അതുകൊണ്ട് മുഖ്യമന്ത്രി ഏതെങ്കിലും കാരണവശാൽ A D G P M R Ajith കുമാറിനെ കൈയൊഴുകുകയാണെങ്കിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രേഖകൾ, രഹസ്യരേഖകൾ അജിത് കുമാറിന്റെ വായിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അത് മുഖ്യമന്ത്രിയുടെ കസേര തന്നെ തെറിക്കുന്ന അവസരത്തിലേക്ക് അല്ലെങ്കിൽ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തും. അതുകൊണ്ട് മുഖ്യമന്ത്രി ഒരു കാരണവശാലും A D G P M R Ajith കുമാറിനെ കൈവിടില്ല എന്നാണ് നേരത്തെ പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിച്ചിരുന്നത്. അത് തത്വത്തിൽ ഇപ്പോൾ ശരിയായിരിക്കുന്നു. കാരണം A D G P M R Ajith കുമാറിന് നിരവധി ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ മേൽ ഉയർന്നു വന്നിട്ടും അദ്ദേഹത്തിന്റെ മേൽ ഒരു കേസും ഇതുവരെ ചാർത്തിയിട്ടില്ല എന്നുള്ള ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് തന്നെ നാലംഗ സമിതി എ ഡി ജി പിയെ ഡി ജി പി ആയി പ്രൊമോട്ട് ചെയ്യുവാൻ വേണ്ടി ശുപാർശ നൽകി എന്നുള്ള കാരണം കാണിച്ചുകൊണ്ട് മന്ത്രിസഭ ഇപ്പോൾ A D G P M R Ajith കുമാറിനെ ഡി ജി പി ആക്കുവാൻ വേണ്ടി അംഗീകാരം നൽകിയിരിക്കുന്നു. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രബല കക്ഷിയായ സി പി ഐ ഈ വിഷയത്തിൽ ഇടഞ്ഞു തന്നെ നിൽക്കുന്നു. വിമർശനാത്മകമായ സമീപനം തന്നെയാണ് സി പി ഐ ഇക്കാര്യത്തിൽ കൈക്കൊണ്ടിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കാരണവശാലും A D G P M R Ajith കുമാറിന് ഡി ജി പി ആയി പ്രൊമോഷൻ നൽകുന്നതിനോട് സി പി ഐക്ക് യോജിക്കാൻ സാധിക്കില്ല. കാരണം സി പി ഐയുടെ സുപ്രധാന സീറ്റായിരുന്ന തൃശ്ശൂർ സി പി ഐക്ക് നഷ്ടപ്പെടുവാൻ വേണ്ടിയുള്ള കരുക്കൾ നീക്കിയത് A D G P M R Ajith Kumar തന്നെയാണ്. അത് പിണറായി വിജയന്റെ ഒത്താശയോട് കൂടി തന്നെയാണ് ചെയ്തത് എന്ന് സി പി ഐ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ A D G P M R Ajith കുമാറിന് ഡി ജി പി സ്ഥാനക്കയറ്റം കൊടുക്കുന്നതിൽ സി പി ഐക്ക് കടുത്ത അമർഷമുണ്ട്. മാത്രമല്ല, പി വി അൻവറിനെ പോലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിന്ന ഒരു M L A A D G P M R Ajith കുമാറിന് അനധികൃതമായ സ്വത്തുണ്ട്. വഴിവിട്ട് മറ്റ് പല തരത്തിലുള്ള അനധികൃത സ്വത്ത് സമ്പാദനത്തിനും എ ഡി ജി പി കോപ്പ് കൂട്ടിയിട്ടുണ്ട്. സ്വർണം കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ സംഘവുമായി എ ഡി ജി പിക്ക് പങ്കുണ്ട് എന്നിങ്ങനെയുള്ള വിമർശനാത്മകമായ ആരോപണങ്ങൾ എ ഡി ജി പിക്കെതിരെ ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഇങ്ങനെയുള്ളൊരു ഉദ്യോഗസ്ഥനെ ഡി ജി പി ആക്കാൻ പാടില്ല എന്ന നിലപാടിൽ തന്നെയാണ് സി പി ഐ ഉറച്ചു നിൽക്കുന്നത്. എന്നാൽ ഘടകകക്ഷികളുടെ എല്ലാവരുടെയും ഇത്തരത്തിലുള്ള വിമർശനങ്ങളെയും ആക്ഷേപങ്ങളെയും ആരോപണങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് പിണറായി വിജയൻ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു.
A D G P M R Ajith കുമാറിനെ പ്രൊമോഷനോടുകൂടി ഡി ജി പി ആക്കിയിരിക്കുന്നു. ഇതിന് നാലംഗ സമിതിയെ ചുമതലപ്പെടുത്തുകയും അല്ലെങ്കിൽ ഈ നാലംഗ സമിതിക്ക് നിർദ്ദേശം കൊടുത്തതും പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഈ തീരുമാനത്തോട് വരും നാളുകളിൽ വലിയ വിവാദം തന്നെ കൊടുമ്പിരിക്കൊള്ളുവാൻ സാധ്യതയുണ്ട്. കേരള രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തിൽ വലിയ വിവാദങ്ങൾ തന്നെ ഉണ്ടാകും, വലിയ പൊട്ടിത്തെറി തന്നെ ഉണ്ടാകും. ആരോപണങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന, അന്വേഷണങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ അന്വേഷണം കഴിയുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് പ്രൊമോഷൻ നൽകി ഡി ജി പി ആക്കുന്നത് എന്നായിരിക്കും പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള പ്രധാന കക്ഷികളെല്ലാം ചോദിക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രി അതിന് ഉത്തരം പറയേണ്ടതായി വരും. എന്തായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, A D G P M R Ajith കുമാറിനെ മുഖ്യമന്ത്രി തന്റെ ചിറകിന്റെ കീഴിൽ തന്നെ ഇപ്പോഴും സംരക്ഷിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് വേണ്ടി A D G P M R Ajith Kumar വഴിവിട്ട് നൽകിയ പല ഉപകാരങ്ങൾക്കും ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന രീതിയിൽ തന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ A D G P M R Ajith കുമാറിന് ഡി ജി പി സ്ഥാനക്കയറ്റം നൽകിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. വരും നാളുകളിൽ ഇത് കേരളത്തിൽ, കേരള രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വളരെ വലിയ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കും, വലിയ പൊട്ടിത്തെറികൾക്ക് വഴിവെക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് ഈ വിഷയത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.